സുധ ചേച്ചി, സുധ ചേച്ചി. ആ എന്താ രമേ? അതെ ചേച്ചി, ചേട്ടനാണെങ്കിൽ ഇപ്പോഴാണ് കുറച്ച് മീൻ വാങ്ങിച്ചോണ്ട് വന്നത്. അപ്പം അത് വെക്കാന്നും പറഞ്ഞ് ഞാൻ നോക്കിയപ്പോഴുണ്ട് പുളിയില്ല. അപ്പം ഞാൻ വിചാരിച്ച് ചേച്ചിയെടുത്തൊന്ന് ചോദിക്കാന്ന്, കടയിൽ പോവാൻ ഇനി ഭയങ്കര സമയമെടുക്കും. ആ പുളി ഇവിടെ ഉണ്ടല്ലോ, ഞാൻ തരാം. ആ ചേച്ചി, എന്നാൽ പിന്നെ ആ പുളിയുടെ കൂടെ രണ്ട് തക്കാളിയും മുരിങ്ങയ്ക്കയൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ എടുത്തു കേട്ടോ. അപ്പം കറിയിലിട്ട് വെച്ചാൽ നല്ല ചെവ ഉണ്ടാവും. സുധ ചേച്ചി, സുധ ചേച്ചി, നിങ്ങൾ കാര്യങ്ങളൊക്കെ അറിഞ്ഞായിരുന്നോ? എന്ത് കാര്യം രമണി? ആ വടക്കേതിലെ രമേശന്റെ മോളുണ്ടല്ലോ, ആ പെണ്ണാണെങ്കിൽ ഏതോ ഒരു ചെറുക്കൻ്റെ കൂടെ ഒളിച്ചോടി പോയെന്ന്. ഏതോ ബസ് കണ്ടക്ടറോ ഡ്രൈവറോ ആണെന്നാ തോന്നുന്നത്. അയ്യോ ആണോ? കഷ്ടം തന്നെ. എന്ത് കഷ്ടം? ഒരു കഷ്ടവും ഇല്ല. ആ പെണ്ണിന്റെ അമ്മയ്ക്ക് എന്തൊരു പുകഴ്ച പറയലായിരുന്നു മോളെ കുറിച്ച്. ഹോ, മോള് ഭയങ്കര പഠിത്തമാണ്, ഡിസ്റ്റിങ്ഷൻ കിട്ടിയിട്ടുണ്ട്, അങ്ങനെ എങ്ങനെയെന്നും പറഞ്ഞ ഇപ്പൊ എന്തായി? അവൾക്ക് അത് തന്നെ വേണം. അല്ല, ഇതാര് സരള ചേച്ചിയോ? ജോലിയൊക്കെ കഴിഞ്ഞാ? ഓ കഴിഞ്ഞടി കഴിഞ്ഞു. ഞാൻ ഒറ്റയ്ക്ക് വേണ്ടേ ചോറും കറികളും എല്ലാം വെക്കാൻ. അയ്യോ അതെന്ത് ചേച്ചി, മരുമോളുള്ളതല്ലേ, മരുമോളൊന്നും സഹായിക്കത്തൊന്നും ഇല്ലേ? ഓ അവള് സഹായിക്കുന്ന, അവളെ ചുമ്മാ കെട്ടി എഴുന്നള്ളിച്ചോണ്ട് വന്ന് വെച്ചേക്കല്ലേ എൻ്റെ വീട്ടില്. മഹാറാണിയാണെന്നാണ് അവളെ വിചാരം. ഒറ്റ വക ചെയ്യൂല, കുനിഞ്ഞിട്ടൊരു കുപ്പ ഏഹേ അവൾ ചെയ്യൂല. പാവം, ഞാൻ ഒറ്റയ്ക്ക് കിടന്ന് ജോലി ചെയ്ത് ചെയ്ത് എൻ്റെ നടുവൊന്നും വയ്യടി. അയ്യോ കഷ്ടം തന്നെ ചേച്ചിയുടെ കാര്യം. മോനൊന്നും പറയത്തില്ലേ? ഓ അവനെന്തോന്ന് പറയാൻ, അവനൊരു പെണ്ണാണ്. അവനെ ഭയങ്കര പേടിച്ചു തൂറിയാ. ഭാര്യ പറയണേന്റെ അപ്പുറത്തോ ഇപ്പുറത്തോ പോവാത്തവനാ. ആഹാ, പിന്നെന്തൊക്കെയുണ്ട് വിശേഷം ചേച്ചി? മോള് വരാറില്ലേ? ഓ അവള് ഇടയ്ക്കിടയ്ക്ക് വരോടി. ആ അവളുടെ ഭർത്താവുണ്ടല്ലോ, നല്ല മിടുക്കൻ ചെറുക്കനാ. എൻ്റെ മോളെന്ന് പറഞ്ഞ ജീവനാ. അവള് പറയണ എല്ലാം കേൾക്കും. അവൻ നല്ലൊരു മോനാ. അവനെ കിട്ടിയത് എൻ്റെ മോളുടെ ഭാഗ്യമാ. എവിടെ അവള്? ഇവിടെ ഇല്ലേ? എടി മൂദേവി, ഇങ്ങോട്ട് ഇറങ്ങടി. എൻ്റെ പെരയുടെ ഫുള്ള് അവളുടെ ഭർത്താവിനെ കൊണ്ട് വെട്ടി എടുപ്പിച്ചിട്ട് അവൾ കയറി ഒളിച്ചിരിക്കുന്നോ? എന്തോന്ന് വേണം നിങ്ങൾക്ക്? നിങ്ങൾ എന്തിനാ ഇവിടെ കിടന്ന് തൊള്ള കീറുന്നത്? ആഹാ, പിന്നെ ഞാൻ എന്തോ വേണം? നീ നിന്റെ ഭർത്താവിനെ കൊണ്ട് ഒരു മമ്മട്ടിയും കൊടുത്ത് അയപ്പിച്ച് എൻ്റെ പെരയുടെ ഫുള്ള് അങ്ങേര് കരണ്ട് ഇപ്പുറത്തോടെ എടുത്ത് ഇട്ട്. എന്നിട്ട് എൻ്റെ പെരയിടത്തിൽ കിടന്ന കല്ല് മാറ്റിയിടാൻ നിന്റെ അടുത്ത് ആരാടി പറഞ്ഞത്? ഞാൻ നിന്റെയൊക്കെ പേരിന് കേസ് കൊടുക്കാൻ പോവാ, നീയൊക്കെ നോക്കിക്കോ. ആ എന്നാ നിങ്ങൾ പോയി കേസ് കൊടുക്കും, ബാക്കി പോലീസ് നോക്കിക്കോളും. ഹോ, ഇവരെ കൊണ്ട് ഭയങ്കര ശല്യമായില്ല. ഓ തന്നടി തന്നെ, ശല്യം തന്നെ. നിന്നെ ഞാനിന്ന് നോക്കിക്കോ. ആഹാ കാണിച്ചു തരാം. അല്ല ആരിത്? സുഷമ്മയോ? വാ വാ. ആ ഞാനേ ഇതിലേക്കൂടെ പോയപ്പോൾ ചേച്ചിയുടെ മോൻ്റെ വീടെന്ന് കാണാന്നും പറഞ്ഞ് കയറിയതാ. ഓ കയറിയപ്പോഴല്ലേ മനസ്സിലായത് ഇത് എന്ത് വലിയ വീടാ. ആ ചേച്ചിയുടെ മോൻ ഈ നിലയിലൊക്കെ ആയായിരുന്നോ? നമ്മളൊന്നും അറിഞ്ഞില്ല. ഈ വീട് വെക്കാൻ ഒരു അമ്പത് അറുപത് എഴുപത് ലക്ഷമൊക്കെ ആയി കാണും അല്ലേ ചേച്ചി? ആ കുറച്ച് പൈസ ആയി. ആ മോനിക്ക് നല്ല ജോലിയാണല്ലേ, അല്ലെങ്കിൽ ഇത്രയും വലിയ വീടൊന്നും വെക്കാൻ പറ്റൂലല്ലോ. ഹോ എൻ്റെ ദൈവമേ ദൈവമേ, ഇതെന്തൊരു വീടാ. നമ്മക്കില്ലേ ഇതുപോലത്തെ ഒരു വീട്.
ചേച്ചി, ചേച്ചി. ആ, ആരായത്? ഉണ്ണിക്കുട്ടനും അമ്മയോ? കേറി വാ. അതെ ചേച്ചി, ഞാനൊന്ന് മാർക്കറ്റ് വരെ പോയിട്ട് വരട്ടെ കേട്ടോ. കുറച്ച് അത്യാവശ്യ സാധനങ്ങൾ വാങ്ങാനാ. അപ്പോൾ ഉണ്ണിക്കുട്ടനെ നോക്കാൻ വീട്ടിൽ ആരുമില്ല. പുറത്ത് കൊട്ട വെയിലല്ലേ. അപ്പോൾ അവൻ കുറച്ച് നേരം ഇവിടെ നിന്നോട്ടെ. അതിനെന്താ സുമേ, അവനിവിടെ നിൽക്കട്ടെ, ഞാൻ നോക്കിയോളാം അവനെ. വാടാ മോനെ, നീ ധൈര്യമായിട്ട് പോയിട്ട് വാ, ഞാൻ നോക്കിയോളാം അവനെ. വാടാ മോനെ, നമ്മക്ക് അകത്ത് പോയിരുന്ന് ബിസ്ക്കറ്റൊക്കെ തിന്ന് ടി വിയൊക്കെ കണ്ട് ആ, ആൻറ്റി മോൻ്റെ കൂടെ കളിക്കാം വാ.